ഒരു ദിവസം കോളേജിൽ പോയ കുട്ടി പിന്നെ തിരിച്ചു വന്നില്ല. അവൾ ഒത്തിട്ട് അവൻ പോയി. പിന്നെ അതുപോലെ തന്നെ പിന്നീടുള്ള ആ വിഷയം അതൊരു ഭയങ്കര ഒരു വിഷമമായി മാറി. പിന്നീട് ഞങ്ങൾ പിടിച്ചു അവരെ പാലക്കാട് ഒലവക്കോട് വെച്ച് പിടിച്ച് രണ്ട് കൂട്ടരെയും കല്ലടിക്കോട് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് പോലീസ് സി ഐ പിടിച്ചു കൊടുന്ന് ഹാജരാക്കി രാത്രി പത്ത് മണിക്ക്. അങ്ങനെ ഞങ്ങൾ നേരം വെളുക്കുന്നത് വരെ പിന്നെ പോലീസുകാരും ഞാനും എൻ്റെ വീട്ടുകാരും എൻ്റെ ബന്ധുമിത്രാദികളും അതുപോലെ ആ പയ്യൻ്റെ അച്ഛനും അമ്മയും അവരുടെ ബന്ധുമിത്രാദികളൊക്കെ ഇവരെ രണ്ട് കൂട്ടരെയും ബോധവൽക്കരിച്ചു നേരം വെളുക്കുന്നവരെ. പക്ഷെ അവരതൊന്നും പിന്മാറിയില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കി. കോടതിയിലത്തെ കാര്യം അറിയാമല്ലോ, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി ആരുടെ സംരക്ഷണത്തിലാണ് താങ്കൾക്ക് പോകാൻ താല്പര്യം എന്ന ചോദ്യത്തിന് ആ മറുപടിക്ക് മാത്രമാണ് പ്രശസ്തി. നമ്മുടെ നീതിന്യായ
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. സ്വന്തം മാതാപിതാക്കളെ കണ്ണീരിലാഴ്ത്തിയിട്ട് ഒരു പെൺകുട്ടി, ഒരു മുസ്ലിം പെൺകുട്ടി ഒരു അന്യ മതസ്ഥനൊപ്പം ഇറങ്ങിപ്പോയി. അതായത് പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് താൽക്കാലിക സുഖത്തിന് വേണ്ടിയിട്ട് ഈ മാതാപിതാക്കളെയും വീട്ടുകാരെയും ഒക്കെ കണ്ണീരിലാഴ്ത്തിയിട്ട് ഇങ്ങനെ ചാടിപ്പോകുന്ന ഏതെങ്കിലും ഒരുത്തി നല്ല രീതിയിൽ ജീവിച്ചൊരു ചരിത്രമുണ്ടോ? ആ മാതാപിതാക്കളുടെ കണ്ണുനീര് അതൊരിക്കലും തോരാത്തിടത്തോളം കാലം അവൾമാർക്കൊന്നും യാതൊരുവിധ സ്വസ്ഥതയും കിട്ടത്തില്ല, ആ ഒരു ജീവിതം ശാശ്വതമാകത്തുമില്ല. ഇങ്ങനെയൊക്കെ ചാടിപ്പോകുന്നവളുമാരുടെ അവസ്ഥ ദിനം പ്രതി നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അവന്മാരുടെ കാമം തീരുമ്പം അവളുമാര് വെറും കറിവേപ്പില മാത്രമാണ്. അതാ മണ്ടികൾക്ക് മനസ്സിലാവുന്നുമില്ല. ആ പെൺകുട്ടിയുടെ വാപ്പ എനിക്ക് ചിലത് പറയാനുണ്ട്, എന്തായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് താങ്കൾ യൂട്യൂബിലൂടെ ഒരു മുസ്ലിം പെൺകുട്ടി മറ്റ് ഇതര സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയുടെ കൂടെ വ്യക്തി വ്യക്തിയെ കല്യാണം കഴിച്ചു പോയി. അതിനെ ചുറ്റിപ്പറ്റിയുള്ള അതിൻ്റെ വിഷമങ്ങളും അതിൻ്റെ മറ്റുള്ള ഭാവി ഇതര കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ താങ്കൾ ചർച്ച ചെയ്തു അപ്ലോഡ് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ ഇതൊന്നും ഞാൻ അറിയുന്നില്ല. എൻ്റെ വൈഫ് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഇങ്ങനെ താങ്കളുടെ ഈ ഒരു പ്രോഗ്രാമാണ് കണ്ടത്. അങ്ങനെ എനിക്കിത് കാണിച്ചു തന്നു. അപ്പോൾ സത്യം പറയാച്ചാൽ അതേ ഒരു മാനസികാവസ്ഥയിലാണ് ഞാനും എൻ്റെ ഭാര്യയും കഴിയുന്നത്, എൻ്റെ കുടുംബവും. കഴിഞ്ഞ ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ എൻ്റെ മകള് മകളെ എൻ്റെ മൂത്ത മകള് അവൾ പ്ലസ് ടു പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കുന്ന സമയത്ത് അതേ സ്കൂളിൽ അവളുടെ ഒരു സഹപാഠിയായിട്ടുള്ള ഒരു അവൻ്റെ അവളുടെ ഒരു ക്ലാസ്മേറ്റ്സ് ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട അവളുടെ അതേ പ്രായത്തിലുള്ള ഒരു പയ്യൻ്റെ ഒപ്പം ഒളിച്ചോടി പോവുകയുണ്ടായി.
അപ്പോൾ ഒരു ഐഡിയപരമായിട്ട് ആദ്യം തന്നെ നേരത്തെ തന്നെ അവർ നിയമപരമായിട്ട് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ ശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നീട് അതിൻ്റെ ഫോർമാലിറ്റീസൊക്കെ. അവർക്ക് ഇന്നത്തെ കാലത്തെ പിള്ളേരല്ലേ, ന്യൂ ജനറേഷൻ എന്നൊക്കെ പറയുമ്പോൾ അവരൊക്കെ ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കര ദീർഘവീക്ഷണമുള്ള ആൾക്കാരാണ്. ഭാവിയിൽ എവിടെ എത്തും എങ്ങനെ എത്തും എന്നൊന്നും ചിന്തിക്കാൻ കഴിവില്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ആക്റ്റീവാണ്. അപ്പം പറഞ്ഞു വരുന്നത്, ഈ പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് ഈ ഒരു പ്രവൃത്തി ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പിന്നെ അങ്ങനെ രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് അത് പിന്നെ അവർ ഡിപ്പാർട്ട്മെൻറ്റ് ഗസറ്റഡിലിടുമല്ലോ, ആർക്കെങ്കിലും വല്ല പരാതികളോ മറ്റുള്ളതൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. അപ്പം നിയമപരമായിട്ട് അവർ ആ ഒരു കുരുക്കുന്നൊക്കെ അവർ ഊരിപ്പോയി. അതിന് ശേഷമാണ് ഒരു ദിവസം കോളേജിൽ പോയ കുട്ടി പിന്നെ തിരിച്ചു വന്നില്ല. അവൾ ഒത്തിട്ട് അവൻ പോയി. പിന്നെ അതുപോലെ തന്നെ പിന്നീടുള്ള ആ വിഷയം അതൊരു ഭയങ്കര ഒരു വിഷമമായി മാറി. പിന്നീട് ഞങ്ങൾ പിടിച്ചു അവരെ പാലക്കാട് ഒലവക്കോട് വെച്ച് പിടിച്ച് രണ്ട് കൂട്ടരെയും കല്ലടിക്കോട് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് പോലീസ് സി ഐ പിടിച്ചു കൊടുന്ന് ഹാജരാക്കി രാത്രി പത്ത് മണിക്ക്. അങ്ങനെ ഞങ്ങൾ നേരം വെളുക്കുന്നത് വരെ പിന്നെ പോലീസുകാരും ഞാനും എൻ്റെ വീട്ടുകാരും എൻ്റെ ബന്ധുമിത്രാദികളും അതുപോലെ ആ പയ്യൻ്റെ അച്ഛനും അമ്മയും അവരുടെ ബന്ധുമിത്രാദികളൊക്കെ ഇവരെ രണ്ട് കൂട്ടരെയും ബോധവൽക്കരിച്ചു നേരം വെളുക്കുന്നവരെ. പക്ഷെ അവരതൊന്നും പിന്മാറിയില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കി. കോടതിയിലത്തെ കാര്യം അറിയാമല്ലോ, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി ആരുടെ സംരക്ഷണത്തിലാണ് താങ്കൾക്ക് പോകാൻ താല്പര്യം എന്ന ചോദ്യത്തിന് ആ മറുപടിക്ക് മാത്രമാണ് പ്രശസ്തി. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അങ്ങനെയാണല്ലോ, നമ്മുടെ രാജ്യത്തിൻ്റെ നീതി ന്യായവും നിയമവും അങ്ങനെയാണ്. അപ്പോൾ ആ സ്ഥിതിയിൽ അവൾ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്, അവൻ്റെ ഒപ്പം പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭയങ്കര വിഷമത്തോടുകൂടി ഞങ്ങൾ തിരിച്ചു വന്നു. അവരങ്ങനെ ജീവിച്ചു. അപ്പോൾ അതങ്ങനെയാണ് നടക്കാൻ. ഞങ്ങൾ അറിയാലോ, അവിടുന്ന് ഇങ്ങോട്ട് ഞാൻ എൻ്റെ വൈഫൊന്നും ഞങ്ങൾ നോർമലല്ല. സമൂഹത്തിൽ ഭയങ്കര ഒരു ഒരു പ്രതിബദ്ധത ഉള്ള ആൾക്കാരായിരുന്നു ഞങ്ങൾ. അത് അതിന് കോട്ടം തട്ടി. പിന്നെ അവളുടെ താഴെ ഒരു മകനുണ്ട് എനിക്ക്, മകൻ്റെ താഴെ എനിക്കൊരു മകളുമുണ്ട്. അപ്പോൾ അവൻ്റെയൊക്കെ ഭാവിയും കൂടി നോക്കണമല്ലോ. ഭയങ്കര സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടിലുള്ളവർ തന്നെയാണ്, കൂലിപ്പണി എടുത്തിട്ടാണ് കഴിയുന്നത്. ഈ നേരം വരെ ഇരിക്കാൻ വീടോ അല്ലെങ്കിൽ സ്ഥലമോ അങ്ങനെ ഒന്നും തന്നെയില്ല. അതൊന്നും ഇല്ലെങ്കിലും സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. അവിടെയാണ് ഒരു ഫാൾട്ട് പറ്റിയത്.
അങ്ങനെ ഇപ്പോൾ വർഷം ആറായി. ഇപ്പോൾ അവിടെ ഭയങ്കര പ്രശ്നങ്ങളായി. ഇപ്പോൾ അവർക്ക് അവരുടെ അച്ഛനും അമ്മയ്ക്ക് അവളെ വേണ്ട, അതുപോലെ അവനക്കിപ്പോൾ വേണ്ട എന്നുള്ളൊരു സ്ഥിതിയായി. ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ മകളവിടെ കഴിയുന്നത്. എന്നെ വിളിക്കേണ്ടായി. വിളിച്ചിട്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അവളിഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്തൊരു ജീവിതമല്ലേ. പക്ഷെ അവരിപ്പോൾ അവൻ ഈ പറഞ്ഞ മാതിരി ഈ പയ്യനായിരുന്നല്ലോ, അവർ അവളുടെ അതേ പ്രായം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ മുഴു കുടിയനായി. അതറിയാലോ, ഒരു ഹൈന്ദവ അതല്ലെങ്കിൽ ഹിന്ദു സമുദായത്തിൽ അവർക്ക് പ്രത്യേകം മദ്യത്തിന് അങ്ങനെ വലിയ ഇതൊന്നുമില്ല. അവർ എപ്പോൾ വേണമെങ്കിലും കഴിക്കും. കഴിച്ചു കഴിഞ്ഞാലുള്ള സ്വഭാവമൊക്കെ അറിയാലോ. അപ്പോൾ ആ രീതിയിൽ ഭയങ്കര അടിയും പ്രശ്നങ്ങളും പോലീസ് കേസും അതുപോലെ തന്നെ ഞങ്ങൾ ഒരു മൂന്ന് പേര് നാല് പേര് ഇടയ്ക്ക് പോയി അവിടെ പോയിട്ട് അവരെ ബോധവൽക്കരണം ചെയ്യും. അപ്പോൾ ക്ലിയറാവും. പിന്നെയും ഇതുപോലെ തന്നെ അങ്ങനെ ഭയങ്കര വിഷമത്തിലാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ അത് ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അത് എത്ര അപ്പോഴേ ഞങ്ങൾക്ക് അറിയാം ഇതൊന്നും ഞാൻ പറഞ്ഞ് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിനക്ക് നിൻ്റെ ഭാര്യയെ നോക്കാനോ മറ്റുള്ള താല്പര്യം ഇവളിവിടെ വേണ്ടെങ്കിൽ തുറന്ന് പറയാം, അവളെ ദേഹോപദ്രവം ചെയ്യരുത്, ഞങ്ങൾ കൊണ്ടക്കോളാം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ കൊണ്ടക്കോളാം. ഒരു ദിവസം കോളേജിൽ പോയ കുട്ടി പിന്നെ തിരിച്ചു വന്നില്ല. അവൾ ഒത്തിട്ട് അവൻ പോയി. പിന്നെ അതുപോലെ തന്നെ പിന്നീടുള്ള ആ വിഷയം അതൊരു ഭയങ്കര ഒരു വിഷമമായി മാറി. പിന്നീട് ഞങ്ങൾ പിടിച്ചു അവരെ പാലക്കാട് ഒലവക്കോട് വെച്ച് പിടിച്ച് രണ്ട് കൂട്ടരെയും കല്ലടിക്കോട് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് പോലീസ് സി ഐ പിടിച്ചു കൊടുന്ന് ഹാജരാക്കി രാത്രി പത്ത് മണിക്ക്. അങ്ങനെ ഞങ്ങൾ നേരം വെളുക്കുന്നത് വരെ പിന്നെ പോലീസുകാരും ഞാനും എൻ്റെ വീട്ടുകാരും എൻ്റെ ബന്ധുമിത്രാദികളും അതുപോലെ ആ പയ്യൻ്റെ അച്ഛനും അമ്മയും അവരുടെ ബന്ധുമിത്രാദികളൊക്കെ ഇവരെ രണ്ട് കൂട്ടരെയും ബോധവൽക്കരിച്ചു നേരം വെളുക്കുന്നവരെ.
ഇങ്ങനെയൊക്കെ ചാടി പോകുന്നവളുമാരുടെ അവസ്ഥ ദിനം പ്രതി നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അവന്മാരുടെ കാമം തീരുമ്പം അവളുമാര് വെറും കറിവേപ്പില മാത്രമാണ്. അതാ മണ്ടികൾക്ക് മനസ്സിലാവുന്നുമില്ല.